ഏറെ നൂലാമാലകൾക്ക് ശേഷം പോക്കുവരവ് ചെയ്ത് ലഭിച്ച സ്ഥലം അളന്നു തിരിച്ചു നൽകാൻ വൈകുന്നുവെന്നാരോപിച്ച് എഴുപത്തെട്ട് വയസ്സായ ബധിരനും മൂകനുമായ നീലൂർ പൂവേലിൽ ചാക്കോയും ഭാര്യ ഡെയ്സിയും പാലാ താലൂക്ക് ഓഫീസ് പടിക്കൽ പ്രതിഷേധ സമരം നടത്തി. സ്ഥലത്തെത്തിയ Mani C Kappan M L A R D ഒയുടെയും തഹസിൽദാരുടെയും സാന്നിധ്യത്തിൽ പരിഹാരം നിർദ്ദേശിച്ച് പ്രശ്നം അവസാനിപ്പിച്ചു. മറ്റു ചിലർക്ക് പോക്കുവരവ് ചെയ്ത സ്ഥലം തിരികെ ലഭിക്കുന്നതിന് ജില്ലാ കളക്ടറുടെയും ഹൈക്കോടതിയുടെയും അനുകൂലമായ ഉത്തരവുകൾ ലഭിച്ചിട്ടും വൈകിയതോടെ സമരത്തെ തുടർന്നാണ് ആഴ്ചകൾക്ക് മുമ്പ് ഇരുവർക്കും ഭൂമി പോക്കുവരവ് ചെയ്ത് ലഭിച്ചത്. എന്നാൽ അളന്നു തിരിച്ച് ലഭിക്കാൻ വൈകിയതോടെ വീണ്ടും ഇവർ സിവിൽ സ്റ്റേഷന് മുമ്പിൽ സമരവുമായി എത്തുകയായിരുന്നു. സമരത്തെപ്പറ്റി അറിഞ്ഞ Mani C Kappan M L A taluk office പടിക്കൽ എത്തുകയും കാര്യങ്ങൾ അന്വേഷിച്ചറിയുകയും ചെയ്തു.
പരിഹാരം
ഞാനിപ്പം പൈസയായിട്ട് ചോദിച്ചായിരുന്നു സാറേ. അത് പതിനേഴാം തീയതി ഹിയറിങ്ങും വെച്ചിട്ടുണ്ട്. നമുക്ക് സർവേയറെ കൊണ്ട് അളപ്പിക്കുകയും ചെയ്യാം ഹിയറിങ്ങിന് ശേഷം എന്ന് പറഞ്ഞു.
പതിനേഴാം തീയതി ഹിയറിങ്ങിന് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പം എത്ര തീയതി?
ഇന്ന് പതിമൂന്ന്.
പതിമൂന്നായില്ലേ? നാല് ദിവസം കൂടെ ഉള്ളൂ. ഹിയറിങ് കഴിഞ്ഞാൽ ഉടനെ സർവേയറെ കൊണ്ട് അളപ്പിച്ച് നിങ്ങൾ ഭൂമി നിങ്ങളുടേതാക്കി മാറ്റി തരും. ഇനി സമരം ഇരിക്കേണ്ട കാര്യമില്ല.
സാറേ, ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ഹിയറിങ്ങിനൊന്നും പറയാനില്ല, ഒരു രേഖയും കൊടുക്കാനില്ല.
നിങ്ങൾ ഹിയറിങ്ങിന് പറയണ്ട.
നോട്ടീസ് ആ നോട്ടീസ് തന്ന് ഞങ്ങൾ ആ സ്ഥലം
മറ്റ് മറ്റ്
എതിർകക്ഷി.
അളക്കുന്നിടത്ത് വന്നോളാം.
എതിർ കക്ഷികളെയും കൂടെ നമുക്ക് കേൾക്കണം.
എതിർ കക്ഷികളെ വിളിച്ചിരിക്കുന്നത്.
ഉവ്വ
ആ എതിർ കക്ഷികൾക്ക് പറയാനുള്ള കേൾക്കണ്ടേ?
ഉവ്വ.
നിയമവശം അനുസരിച്ച് ഹൈക്കോടതിയിൽ ഓർഡറുണ്ട്. എതിർ കക്ഷികൾക്ക് പറയാനുള്ളത് കേട്ടിട്ട് വസ്തു അളപ്പിച്ച് മാറ്റി തരും. പോരെ?
അന്ന് എതിർകക്ഷികൾ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് ഹിയറിംഗ് കൊടുത്തു നോട്ടീസ് അയച്ചിട്ട്
വരാതിരിക്കാൻ പറ്റില്ല.
ഇതിനു മുമ്പ് പല പ്രാവശ്യം നോട്ടീസ് വിട്ടിട്ട് അവർ ഹാജരാക്കിയിട്ടില്ല, അവർ
അല്ല, വന്നില്ല നമുക്ക് നേരിട്ട് നേരിട്ട്
അവർ മനഃപൂർവ്വം.
സഹകരിച്ചിട്ടില്ല സാറേ.
ഏ വന്നില്ലെങ്കിൽ നേരിട്ട് വരും.
പോകണം, നേരിട്ട് പോകണം സ്ഥലം പോയി.
ഇത് ആർ ഡി ഒയാ,
അവരെ അറിയിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവരെ കൂടെ അറിയിച്ച്.
ഉവ്വ. ഇതിനു മുമ്പെല്ലാം ഒരുപാട് ഒരു പതിനാറ് പ്രാവശ്യമെങ്കിലും അവിടെ അളക്കാൻ വന്നിട്ടുണ്ട്.
അത് കുഴപ്പമില്ലെന്നേ.
അപ്പോഴൊന്നും അവർ വന്നിട്ടില്ല, സഹകരിച്ചിട്ടില്ല.
അവർ വന്നാലും വന്നില്ലെങ്കിലും പതിനേഴാം തീയതി വരെ വെയിറ്റ് ചെയ്യണം. നോട്ടീസ് കൊടുത്തല്ലോ. പതിനേഴാം തീയതി അവർ വന്നിട്ടില്ലെങ്കിൽ ഇവർ നേരിട്ട് സ്ഥലത്ത് വരികയും അളപ്പിച്ച് മാറ്റിത്തരും.
വെള്ളിയാഴ്ച വരെ ഉണ്ട്.
ശരിയല്ലേ R D O?
Mani C Kappan M L A, Meenachil R D O K M Josekutty, tahsildar Littimol Thomas എന്നിവരെ സംഭവ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയും പ്രശ്നം പരിഹരിക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ മാസം പതിനേഴിന് മുമ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി.